OfficerOnDuty action movie നല്ലൊരു കിടുക്കും കിടുക്കാച്ചി പടമാണ്. ജിത്തു ആഷർഫാണ് ഈ ഒരു പടം ഡയറക്റ്റ് ചെയ്തേക്കുന്നത്. അദ്ദേഹത്തെ പറ്റി എനിക്ക് പറയുവാണെങ്കിൽ നായാട്ട് എന്ന് പറയുന്ന മൂവിക്കകത്ത് അദ്ദേഹമുണ്ട്, ഇവരുടെ സീനിയർ ഓഫീസറായിട്ട് കുഞ്ചാക്കോന്റെയൊക്കെ. പിന്നെ ജോജുവിന്റെ ഇരട്ട എന്ന് പറഞ്ഞൊരു മൂവിക്കകത്ത് ഉണ്ട്, അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, ഡയറക്ടറും കൂടിയാണ്. അദ്ദേഹത്തിന്റെ ഡയറക്റ്റിംഗ് ഒരു രക്ഷയില്ല. കാരണം നായാട്ടെന്ന് പറഞ്ഞ മൂവിക്കകത്ത് നമുക്കറിയാം ആ ഒരു രീതി കൊണ്ടുവന്നിരിക്കുന്നത്. കുഞ്ചാക്കോ ബോബന്റെ ഈ ഒരു സിനിമയിൽ എന്ന് പറയുവാണെങ്കിൽ ഒരു മുട പിടിച്ചൊരു ഓഫീസർ, കാരണം പറഞ്ഞാൽ കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരോട് പോലും കാരുണ്യമില്ലാതെ ഒരു ഓഫീസർ, അദ്ദേഹത്തിനുണ്ടാവുന്ന വ്യക്തിപരമായ ഒരു പ്രോബ്ലം കാര്യങ്ങളൊക്കെയാണ് ഈ സിനിമയ്ക്കകത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിന് പാസ്റ്റിലുണ്ടാവുന്ന പ്രശ്നങ്ങളും എല്ലാം ഉണ്ട്. പ്രിയാമണി അദ്ദേഹം നല്ലൊരു അഭിനയം തന്നെയാണ്, കാരണം മികച്ച അഭിനയം തന്നെയാണ്. ഒരു രക്ഷയില്ല. ഇതിനകത്ത് വില്ലന്മാരായ പയ്യന്മാര് എന്തുവാടേ കാണിക്കുന്നത്. ഈ ഒരു ഈ ഇടയ്ക്കിടയ്ക്ക് മലയാള സിനിമയിലെല്ലാം പയ്യന്മാര് തിളങ്ങി നിൽക്കുന്ന കേട്ടോ. നമുക്കറിയാം പണിയെന്ന് പറഞ്ഞാൽ ജോജിന്റെ മൂവിക്കകത്തറിയാം അവര് വന്നു, ഇവര് വന്നു, അടിപൊളിയാണ് എല്ലാരും. പിന്നെ മോർച്ചറിക്കകത്തൊരു സ്റ്റണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊരു രക്ഷയില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ചാക്കോനും അവരൊക്കെ നമ്മൾ ഓർത്തു ആ പടം അതും കൂടെ തീർന്നു ഓർത്തു, സത്യമായിട്ട് ഓർത്തു ഞാൻ മോർച്ചറിക്കകത്ത് സ്റ്റണ്ട് കഴിഞ്ഞപ്പോഴേ പടം തീർന്നു ഓർത്തു. പക്ഷെ എന്നിട്ടും പടം സ്റ്റോപ്പായില്ല, പടം മുന്നോട്ട് പോയി. പടം അവസാന നിമിഷം നല്ല ക്ലൈമാക്സോടെയാണ് ഈ പടം അവസാനം തീർത്തത്. എന്താ അടുത്ത് ഓഫീസറും പല ഓഫീസർമാരും പോലീസ് ഓഫീസർമാരുമായിട്ട് പല പ്രശ്നങ്ങളും ഈഗോയും ഒക്കെ ഇതിനകത്ത് കൊണ്ട് കാണിക്കുന്നുണ്ടോ. പക്ഷെ കട്ട ചങ്കായ ഒരു സുഹൃത്ത് നമ്മുടെ ലൈഫിൽ എപ്പോഴും കാണില്ല. അതുപോലെ സ്വന്തം സുഹൃത്ത് ഏത് കുഴിയിൽപ്പെട്ടാലും അവനെ ജോലിയിൽ നിന്നും പിരിച്ചു വിടാതെ അല്ലെങ്കിൽ ജോലി പോവാതെ സംരക്ഷിക്കുന്ന ഒരു കൂട്ടുകാരൻ. ആ ഒരു മൂവി ഈ ഒരു മൂവിക്കകത്ത് ആ ഒരു കൂട്ടുകാരനെ കൊണ്ടുവന്നിട്ടുണ്ട് ഡയറക്ടർ. സുഹൃത്ത് ബന്ധം അടിപൊളിയായിട്ടുണ്ട്. പടം ഒരു രക്ഷയൊന്നുമില്ല. അപ്പൊ ഈ പടത്തിന്റെ ആശയം മൊത്തം പറയുകയാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നടക്കുന്ന മയക്കുമരുന്ന്, ഡ്രഗ്സ്, അതിന്റെയൊക്കെ ഒരു കൂട്ടി ഒരു കഥയും കൂടിയാണ്. അതില് നമ്മുടെ മക്കൾ പെട്ടുപോകും, പിന്നീട് ഊരിപ്പെടില്ല, അങ്ങനെ രീതിയിലൊക്കെ റിവെഞ്ചും എല്ലാം കൂടി ചേർത്തൊരു കിടുക്കാച്ചി മൂവി കേട്ടോ. തിയേറ്ററിലൊക്കെ പോയി കാണാം കേട്ടോ, ഒരു രക്ഷയില്ല. സ്റ്റണ്ടാണ് ഒരു ഏറ്റവും മികച്ച് നിൽക്കുന്നത്, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് പേഴ്സണായിട്ട് പറയുകയാണെങ്കിൽ OfficerOnDuty കിടും പടം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കുഞ്ചാക്കോന്റെ സ്റ്റാർട്ടിങ് അടിപൊളിയായിട്ടുണ്ട്.